ഹലോ നമസ്കാരം, Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. അപ്പോൾ നമ്മളെ വിക്രമിനെ അങ്ങനെ ആക്സിഡൻ്റ് ആയിട്ട് അല്ല കൊല്ലാൻ നോക്കിയതാണ്, അങ്ങനെ ആശുപത്രിയിലാണ്. അപ്പോൾ ഇയാൾ നമ്മുടെ ശ്രീകാന്ത് വീട്ടിലിരിക്കുകയാണ്. വീട്ടിലിരിക്കുമ്പോഴേക്കും വർഷയുടെ അച്ഛൻ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് എന്തായടാ അവിടുത്തെ പരിപാടി എന്ന് പറയുമ്പോൾ, ആ ഇവിടെ അമ്മയും മുത്തശ്ശിയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ ചെറുതായിട്ടൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ എന്ന് പറയും. അപ്പോൾ പറയും ആരൊക്കെ പോകുമെന്ന് പറയുമ്പോൾ ഞാനെന്തായാലും പോവില്ല, പിന്നെ അച്ഛൻ്റെ കാര്യം അറിയില്ല, ദീപ്തി പോകണമെന്ന് പറയുന്നുണ്ട് പറയും. ആ എന്തായാലും പക്ഷേ അത് ശ്രീകാന്ത് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും വരുന്നത് എന്നറിയും. അപ്പോൾ അതെന്താ അച്ഛാന്ന് ചോദിക്കും. അതാ അഭിലാഷും കൂട്ടുകാരും കൂടെ ഇരുന്ന് മദ്യപിക്കണ സമയത്ത് അവർക്ക് അവനൊന്നും അങ്ങോട്ട് തീർത്താൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവർ അവിടുന്ന് പോയതാണ്. അവിടെ പോയിക്കുമ്പോൾ അവനവിടെ കാണുന്നില്ല. അവനെ അവിടെ ഇട്ട് കൊല്ലാൻ വേണ്ടി, അഥവാ തരി ജീവനുണ്ടെങ്കിൽ അതും കൂടെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ചെന്ന് നോക്കുമ്പോൾ അവനവിടെ ഇല്ല, അവനെ അവിടുന്ന് ആരോ മാറ്റിയെന്നറിയും. അതാ ഞാൻ അച്ഛാ പറഞ്ഞത് അപ്പം തന്നെ അവിടുന്ന് തീർക്കാന്നുള്ളത്. അപ്പോഴേക്കും അച്ഛനല്ലേ ഇത് തടഞ്ഞത്, ഇനിയിപ്പോൾ അവനത് എവിടെ പോയി കാണും അവർ, കാരണം അവൻ സ്വന്തമായിട്ട് നീച്ച് പോവില്ല. അപ്പോൾ അവൻ ആരെങ്കിലും മാറ്റിയതാണോ എന്ന് പറയും. അറിയില്ല, എന്തായാലും നോക്കാം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയും. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ എല്ലാ ഹോസ്പിറ്റലിലും ഒന്ന് കയറി ഇറങ്ങി നോക്കാം, ഞാൻ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ശരി നീ ഫോൺ വെച്ചോ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ വെക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആകെ വെപ്രാളം പിടിച്ചിരിക്കുക. കാരണം അവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരല്ലാന്നാണ് ഇവൻ്റെ ഇവരുടെ വിചാരം. കാരണം അവനറിയില്ല, അവൻ കണ്ടിട്ടില്ലല്ലോ ഇവരാണ് ചെയ്തതെന്ന് അവൻ കണ്ടിട്ടില്ല. അതായത് നമ്മുടെ വിക്രം കണ്ടിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ രാധ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്, അതായത് ഹോസ്പിറ്റലിൽ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി വരുമ്പോഴേക്കും നമ്മുടെ ജീന അങ്ങോട്ട് വരികയാണ്. ജീന വന്നിട്ട് രാധയെ വിളിക്കുക. രാധ പറയും, നീ എന്താ ജീന ഇവിടെ എന്ന് ചോദിക്കുക. പറയും, പിന്നെ എനിക്ക് വരണ്ടേ, ഞാൻ ഇന്നലെ ഒരാളെ ഇവിടെ കൊടുന്ന് അഡ്മിറ്റ് ആക്കിയിട്ട് എനിക്ക് പിന്നെ വന്ന് കണ്ടറിയാം, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വിക്രമേട്ടൻ അവിടെ കിടന്നുറങ്ങുകയാണെന്നറിയാം. എന്നാൽ നീ എന്താ ഇങ്ങനെ പറയുന്നത് അറിയാം, പിന്നെ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്? രാധ ഭയങ്കര ചൂടാവില്ലേ ജീനേനോട്, ഞാൻ പിന്നെ എങ്ങനെയാണ് പറയേണ്ടത് എന്നറിയും. അപ്പോൾ പറയും, അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോട്ടെ, പിന്നെ അപ്പോൾ നീ വീട്ടിലറിയിച്ചു, എന്തിനാ വീട്ടിലൊന്നും അറിയിക്കണ്ട, അവിടെ കിടക്കട്ടെ, എന്തായാലും നാളത്തെ ഒരു ദിവസത്തേത് കഴിയട്ടെ എന്നൊക്കെ പറയും. നീ ചെയ്യേണ്ടത് ശരിയല്ല രാധ അറിയും, പിന്നെ ഞാൻ എന്തല്ലാണ്ട് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദയവായിട്ടാണ് വിക്രമേട്ടനെ എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു തന്നത്, ഇനിയിപ്പോൾ ഈ ഇതിൽ എങ്ങനെ എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നീ ചോദിച്ചോ എന്താ പറ്റിയതെന്നുള്ളത്? ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ അപ്പോൾ ഇത് ചോദിക്കാൻ നിൽക്കുന്നത് എന്നറിയും. വിക്രമേട്ടന് ആക്സിഡൻ്റ് ആയതന്നെ, ഇനിയിപ്പോൾ അതല്ല വല്ലവരും ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അവരെ പിറകെ നടക്കണോ, അതൊന്നും പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുമ്പോൾ, ജീനെ നീ പൊയ്ക്കോ, നീ ഒന്നും കണ്ടിട്ടില്ല, നീ ഒന്നും അറിഞ്ഞിട്ടുമില്ല, നീ ഇങ്ങോട്ട് വരും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ പറയും, പിന്നെ കുറച്ചും കൂടെ രാധ ജീനയെ വിളിക്കുക, പറയും ഒരു ദിവസമെങ്കിലും ഞാനൊന്ന് ജയിക്കട്ടെടി എന്നൊക്കെ ഇങ്ങനെ പിന്നെ പറയുകയാണ് ജീനേനോട്. അത് കഴിഞ്ഞിട്ട് ജീന ഒന്നും മിണ്ടാണ്ട് നീ വീട്ടിലൊന്നും പറയണ്ട, ആരോടും വിക്രമിൻ്റെ വീട്ടിലൊന്നും പറയണ്ട എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ജീവനൊന്നും മിണ്ടാണ്ട് തിരിച്ചു പോകും. അങ്ങനെ പിന്നെ റൂമിലേക്ക് ചെല്ലുമ്പോൾ നേഴ്സ് കാണാം BP നോക്കുന്നുണ്ടാവും. അപ്പം BP നോക്കി കഴിഞ്ഞിട്ട് ആ സിസ്റ്റർ അടുത്ത് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ അവൾ കൊടുക്കും. അപ്പോൾ എന്താ മരുന്നുകൾ വാങ്ങിച്ചിട്ടുണ്ട് അറിയും. ആ ശരി പറഞ്ഞിട്ട് അങ്ങനെ ഒരു മരുന്ന് വാങ്ങിക്കുകയാണ്. അപ്പോൾ വിക്രം ചെല്ലുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ BP ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ പോകുമ്പോൾ വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ്. അവൻ ബൈക്കിൽ വരുന്നതും കാറ് മുട്ടുന്നതും വരെ ആലോചിക്കുക. അപ്പോൾ ചോദിക്കും, വിക്രമേട്ടാ എന്താ ആലോചിക്കണ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഇതെങ്ങനെ പറ്റിയതെന്ന് അറിയിക്കുമ്പോൾ അറിയില്ല എന്നറിയും. അപ്പോൾ പിന്നെ പറയും വല്ലവരും ചെയ്തതാണോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ ഇവർ മൂന്ന് പേരും കൂടെ അവനെ വീണ് കിടക്കുന്ന സമയത്ത് വർഷയുടെ അച്ഛനും അഭിലാഷും ശ്രീകാന്തും കൂടെ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ മൂക്കിൻ്റെ അവിടെ വിരൽ വെച്ച് നോക്കുന്നുണ്ട് വർഷയുടെ അച്ഛൻ ജീവനുണ്ടോ ഇല്ലയോ എന്നറിയാൻ. അപ്പോൾ അഭിലാഷ് വെട്ടാൻ ആയുമ്പോൾ അയാൾ തടുക്കണ്ടേ, അരുത് നീ വെട്ടണ്ട എന്ന് പറഞ്ഞിട്ടിങ്ങനെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് രക്തം വാർന്നു പോയി മരിച്ചോളൂ എന്ന് പറയും. അതിൽ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം തീർത്ത് കളയണം ഇവനെ എന്നിങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ മൂന്നാളെയും പിന്നെ കണ്ണ് തുറന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഇവരുടെ ശബ്ദത്തിൽ കൂടെ ഇയാൾ വിക്രം തിരിച്ചറിഞ്ഞിട്ട് ഇവരാണ് ചെയ്തതെന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇല്ല അറിയാം. അപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് ഇവിടെ ആശുപത്രിയിൽ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഏയ് വേണ്ട, അതൊക്കെ അത് എനിക്ക് തീർക്കാനുള്ളതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ എന്താക്കുമ്പോൾ ആ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും നീ വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കുമ്പോൾ ഇല്ല വീട്ടിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ ആ പറയണ്ട, ഇനി വെറുതെ അമ്മ പേടിക്കുകയുള്ളൂ എന്ന് പറയുകയാണ് വിക്രം. അപ്പം പിന്നെ പറയും എൻ്റെ ഫോൺ എവിടെ ചോദിക്കുമ്പോൾ ഫോൺ ഇവളെ കയ്യിലുണ്ട്. അപ്പോൾ പറയും ഫോണ് എനിക്കറിയില്ല, ഇങ്ങോട്ട് വരുമ്പോൾ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല കയ്യിൽ എന്ന് പറയും. നീ എനിക്കൊന്ന് വിളിച്ചു നോക്കുമെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ അവൾ വിളിക്കുന്ന പോലെ കാണിച്ചിട്ട് പറയും ഇല്ല സ്വിച്ച് ഓഫാണെന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ അത് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ പറയും പിന്നെന്താണ് വേദന ഉണ്ടോ തലയ്ക്ക് വയ്ക്കുമ്പോൾ? ഇല്ല കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ വിക്രമേട്ടൻ്റെ ഷർട്ട് ഇതാ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം, ഭക്ഷണം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് നീ എന്താ ഇതിനെപ്പറ്റി കണ്ടോ വിക്രം, നീ എങ്ങനെ ഇവിടെ എത്തിയത് ചോദിക്കുക വിക്രം രാധോട്. അപ്പോൾ പറയും ഇപ്പം മനസ്സിലായില്ലേ വിക്രമേട്ടൻ്റെ ഒരു ആവശ്യം വരുമ്പോൾ ആരാ കൂടെ ഉണ്ടാവുകയെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ അഡ്വാൻറ്റേജ് എടുക്കണം അതിൻ്റെ പേരിൽ ഇരിക്കുമ്പോൾ? അഡ്വാൻറ്റേജ് എടുക്കുകയൊന്നുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, അവൾ വന്ന അന്ന് തൊട്ടിട്ട് തന്നെ വിക്രമേട്ടന് ദുരിതമാണ്, എന്നും കഷ്ടകാലങ്ങളിലുള്ളൂ, എന്നും ഓരോരോ അപകടങ്ങൾ ആണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ അതിനൊന്നും മിണ്ടില്ല. അപ്പോൾ വിക്രം ഇങ്ങനെ ചിരിക്കണം. അപ്പോൾ എന്തിനാ ചിരിക്കണ ചോദിക്കുമ്പോൾ ഹേയ് ഒന്നുമില്ല എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവൾ തിരിച്ച് പോണ സമയത്ത് ഇങ്ങനെ രാധേ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അവൾ എന്തേ ചോദിച്ചാൽ തിരിഞ്ഞ് നോക്കുമ്പോൾ പറയും നാളെയാണ് ആ ദിവസം എന്ന് പറയുമ്പോൾ ആ എനിക്കറിയാം എന്നറിയും രാധ. പിറ്റേ ദിവസം താലികെട്ടല്ലേ. അപ്പോൾ പറയും ഇന്നിപ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് കൂടി അത് നടക്കില്ലല്ലോ, കാരണം ദൈവങ്ങൾക്ക് പോലും അത് ഇഷ്ടമല്ല തോന്നുന്നു എന്നിങ്ങനെ പറയും രാധ. അപ്പോൾ പറയും അല്ല നാളെ ഇനിയിപ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടില്ലെങ്കിലും ഞാൻ നാളെ ആ ചടങ്ങിന് ഞാൻ പോവില്ലായിരുന്നു എന്നിങ്ങനെ പറയും.
അപ്പോൾ പറയും, വിക്രമേട്ടൻ നീ ഒന്നും ആലോചിക്കേണ്ട, കടന്നോളൂ, ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് അവളങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോണ സമയത്ത് അവളിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ പറയും, ഞാനും അഡ്വഞ്ചർ എടുക്കട്ടെ, ഞാനിതിന് ഇത്രയും കാലം ഞാൻ പിന്നെ ഒരു പൊട്ടിയായിട്ട് തന്നെ ജീവിച്ചത്, ഇനി എനിക്കും വേണം ഒരു ദിവസം ഞാനും അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എല്ലാവരുടെ മുന്നിലൊന്ന് തലയുയർത്തി ഒന്ന് നടക്കാൻ. ഈ ചടങ്ങ് നടന്നിട്ടില്ലെങ്കിൽ വേണം അമ്മയുടെയും മുത്തശ്ശിയുടെയൊക്കെ മുന്നിൽ, അതായത് വിക്രമിൻ്റെ അമ്മയുടെയും മുത്തശ്ശിയുടെയും മുന്നിലൊക്കെ എനിക്കൊന്ന് തലയുയർത്തി നിന്നിട്ട് എനിക്കൊന്ന് ചോദിക്കണം കുറച്ച് ചോദ്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു നേഴ്സിനൊക്കെ കൂട്ടിമുട്ടണൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അവൾ ശ്രദ്ധിക്കണേ ഇല്ല. അവൾ സോറി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്, അതൊന്നും ശ്രദ്ധിക്കണില്ല. അവിടുന്ന് പിന്നെ എന്താണ് പോയി പിന്നെ കാണിക്കുന്നത് നമ്മളെ വേദ പാവം നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ മഹാദേവൻ്റെ മുന്നിൽ വിളക്ക് വെച്ചിങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പോൾ പറയും, ഞാൻ പിന്നെ ഇങ്ങോട്ട് ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകണം എന്നാഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ എന്തോ എനിക്ക് ഈ വീടും ഈ വീട്ടുകാരെയും വിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിഞ്ഞാലോ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ ആഗ്രഹം സാധിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, മഹാദേവനെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എനിക്കറിയില്ല, ഞാൻ ഈ വീട്ടുകാരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ കണ്ടാൽ നേർക്ക് നേരെ ഞങ്ങൾ കണ്ട കീരിയും പാമ്പുമാണെങ്കിലും എന്തോ അയാളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി പോയി. പിന്നെ അയാളെ വിട്ടുകളയാൻ തോന്നുന്നില്ല. അയാൾ ആരൊക്കെയോ ആണ് എൻ്റെ ജീവിതത്തിൽ മഹാദേവ. അപ്പോൾ അവിടുന്ന് എന്താണ് ആയുസിനൊന്നും ആപത്തൊന്നും വരാതെ നാളത്തെ ചടങ്ങിനെത്തിക്കണം എന്നൊക്കെയാവും മുപ്പത്തിയേഴ് പ്രാർത്ഥിക്കുന്നത്. അത് കഴിയുമ്പോൾ കാണാൻ വരുന്നു നന്ദിനി. നന്ദിനി എന്നിട്ട് അറിയാം, ആ ഇതെന്താ ഇത് വലിയ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണല്ലോ, എന്താ കാര്യം, എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടോ എന്ന്. അപ്പോൾ നന്ദിനി ചോദിക്കും, എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടോ ചോദിക്കുമ്പോൾ അപ്പോൾ പറയും, കാര്യം സാധിക്കാൻ മാത്രമാണോ നമ്മൾ പ്രാർത്ഥിക്കുക? ഇല്ല, രാവിലെയും വൈകുന്നേരവും നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കും. ഇതിപ്പോൾ ഒരു 10 10:30 ആയല്ലോ സമയം, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ്, അപ്പോൾ പറയും, ആ ഓരോ ഇതുണ്ട്. അപ്പോൾ വിക്രം വരുന്നതിൻ്റെ ആവില്ലേ, ആ വരും, എന്താ കൈലാസത്തുനിന്ന് മെസ്സേജ് വന്നോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പറയും, ആ വന്നു എന്നൊക്കെ പറയുകയാണ് വേദ. അപ്പോൾ വേദ അങ്ങനെ ഇങ്ങനെ പറയും, എല്ലാ കാര്യങ്ങളും നന്ദിനിയടുത്തേക്ക് കറക്റ്റായിട്ട് അറിയാമല്ലേ, നന്ദിനിയടുത്ത് ഭയങ്കര ബുദ്ധിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ പറയും, ആ നന്ദിനിയടുത്തേക്കൊക്കെ എല്ലാം അറിയാം കേട്ടോ, നന്ദിനിയടുത്തേക്ക് ഭയങ്കര ബുദ്ധിയാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെന്താ എനിക്കറിയാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, ആ എന്നിട്ട് ഈ ഇത്രയും ബുദ്ധി വെച്ചിട്ടാണോ ഈ മന്ദബുദ്ധീനെ പോലെ അഭിനയിക്കുന്നത് നോക്കുമ്പോൾ ഇതേ മന്ദബുദ്ധി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നന്ദിനി ദേഷ്യപ്പെടുക. അപ്പോൾ പറയും, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, മഹാദേവനെയാണ് കളിയാക്കിയത്. കാരണം ഞാനെപ്പോഴാണ് കളിയാക്കി, പിന്നെ കളിയാക്കിയില്ലേ, മെസ്സേജ് കൈലാസത്തുനിന്ന് വരുമെന്നൊക്കെ ചോദിച്ചിട്ട് മൂപ്പര് തൃക്കണ്ണ് തുറന്നു കഴിഞ്ഞാലേ തീയാ വരിക, ആ തീ പൊള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ എന്നൊക്കെ അറിയാം, അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചോ മഹാദേവൻ, ഞാൻ കളിയാക്കിയതൊന്നല്ലല്ലോ എന്നൊക്കെ പറയും നന്ദിനി പേടിച്ചിട്ട്. ആ കളിയാക്കിയതാണോ അല്ലയോ എന്നിപ്പോൾ അവിടുന്ന് വരുമ്പോൾ കിട്ടിക്കോളും, തിരിച്ചടി കിട്ടിക്കോളും എന്നൊക്കെ ഇങ്ങനെ വേദ പറയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോകും. പിന്നെ പൊള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര നീറലാണ്, ഒരു രക്ഷയില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് വേദ ഇങ്ങോട്ട് പോകുമ്പോൾ ഭഗവാനെ ഞാൻ തമാശയായിട്ട് പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലും കളിയാക്കിയതല്ല, എന്നെ ശിക്ഷിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ആ പിന്നെ വിളക്കെത്തിച്ചെടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ ഒളിഞ്ഞ് നിന്നിങ്ങനെ നോക്കിയിട്ട് അപ്പോൾ പേടിയൊക്കെ ഉണ്ട്, നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അവിടെ നിന്ന് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് എന്നിട്ട് നന്ദിനി. പിന്നെ കണ്ടത് നമ്മളെ ജോസഫും അനിയൻകുട്ടനും കൂടെ ഇങ്ങനെ ക്യാരം ബോർഡ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാരം ബോർഡ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ പറയും, പിന്നെ വിക്രമിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും വിക്രമിൻ്റെ കല്യാണത്തിന് പോകണ്ടേ, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ ചോദിക്കണം അനിയൻകുട്ടൻ ജോസഫിനോട് കേട്ടോ. അപ്പോൾ പറയും പിന്നെ നീ വെറുതെ വേണ്ടാത്തതിനൊന്നും നിൽക്കണ്ട കേട്ടോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ആദ്യത്തെ കല്യാണത്തിന് കാര്യം നമ്മൾ പോയിട്ടുണ്ട്, അത് ധൃതി പിടിച്ചൊരു കല്യാണമായിരുന്നു. പക്ഷേ നീ കല്യാണത്തിന് നിന്നെ ക്ഷണിച്ചണോ എന്ന് പറയുമ്പോൾ ക്ഷണിച്ചിട്ടൊന്നുമില്ല അറിയാം, പിന്നെ ക്ഷണിക്കാതെയാണോ നീ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോകണം, വെറുതെ അവൻ്റെ കയ്യിലിരിക്കുന്നത് വാങ്ങി കെട്ടണ്ടെന്ന് പറയും. അല്ല ഇവൻ എവിടെ ഇത് പോയി, ഇത് മുടക്കാൻ വേണ്ടി എവിടെയെങ്കിലും മാറി നിൽക്കുകയാണോ, എവിടേക്കാണ് പോയത്? അതിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴേക്കും കാണാം നമ്മളുടെ എന്താ പറയുക ഇയാൾ വരുന്നു, വിനായകൻ അങ്ങോട്ട് വരുന്നു. അപ്പോൾ ആ ഏട്ടാ വാ എന്നൊക്കെ പറഞ്ഞ് അവർ വിളിക്കട്ടോ. അപ്പോൾ പറയും എടാ എവിടെ പോയടാ വിക്രം എങ്ങോട്ടാ പോയത് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, 2 ദിവസമായി ഞങ്ങളുടെ അടുത്തേക്കും വന്നിട്ട്. അപ്പോൾ അവനെ അന്വേഷിക്കുന്നുണ്ട് എല്ലാവരും കൂടി. ഇനിയിപ്പോൾ അവൻ ഈ കല്യാണത്തിന് ഇതിൽ എവിടെയെങ്കിലും മാറി നിൽക്കുകയാണോ ചോദിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു ചോദിക്കുമ്പോൾ ഇല്ല ഞങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഇതിനോട് വലിയ താല്പര്യമില്ലാത്ത പോലെയൊക്കെയായിരുന്നു സംസാരിച്ചിരുന്നത്. അതന്നെ ഇതിവൻ എങ്ങോട്ട് പോയി ഇത് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും ഇനി ശ്രീനി സാറിനെ അങ്ങോട്ട് പറയും, ഇല്ല ശ്രീനി സാറിനെ അങ്ങോട്ട് പോയിട്ടില്ല, പിന്നെ എവിടേക്കാണ് ഇവൻ പോയത് എന്നിങ്ങനെ സംശയിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ നന്ദിനി പറഞ്ഞൊരു വാക്കിങ്ങനെ ആലോചിക്കുക, അവൻ വരില്ല ഈ കല്യാണത്തിന്, അവൻ മാറി നിൽക്കും, ആ ദിവസം കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് വരുള്ളൂ, നിങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ എന്നിങ്ങനെ നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ അതിങ്ങനെ ആലോചിക്കും, ഇനിയിപ്പോൾ അങ്ങനെ വലുത് മാറി നിന്നതാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ അവർ. അല്ല ഫോൺ വിളിച്ചില്ല, ഫോൺ വിളിച്ച് നോക്കുമ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫാണ്, ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടണില്ല, അപ്പോൾ എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും പുളിക്കൻ്റെ കോള് വരികയാണ്. അതായത് ഈ ശ്രീനിവാസൻ സാറുടെ ഒരു സിൽബന്തിയാണ് ഈ പുളിക്കൻ. അപ്പോൾ പുളിക്കൻ്റെ കോള് വരും. കോള് വരുമ്പോൾ പറയും, എടാ നിങ്ങളെ ശ്രീനിവാസൻ സാറൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെവിടേക്ക്? അപ്പോൾ പറയും ഇന്ന് ക്ലബിലാണ്, കാരണം ഇന്ന് മറ്റേ എന്താണ് ഇത് തുറന്നിട്ടില്ല വർക്ക്ഷോപ്പ്. അതെന്താ തുറക്കാത്തതെന്ന് വിനായകൻ ചോദിക്കുന്നത്, നിങ്ങളെന്തെന്ന് വർക്ക്ഷോപ്പ് തുറക്കാത്ത ചോദിക്കുമ്പോൾ പറയും ഇന്ന് പിന്നെ ഈ മർച്ചൻ്റ് അസോസിയേഷൻ്റെ എന്തോ ഒരു ഹർത്താലോ, അപ്പോൾ കടകളൊക്കെ അടച്ച് പ്രതിഷേധിക്കുക. അപ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ കൂടിയെന്ന് മാത്രം, അതുകൊണ്ടാണ് ഞങ്ങൾ തുറക്കാത്തതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയുക, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇങ്ങോട്ട് വാ, ശ്രീനിവാസൻ സാറ് അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ട് വാ എന്ന് പറയുകയാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ അങ്ങോട്ട് വരാം, പിന്നെ വിക്രമിൻ്റെ കാര്യം സംസാരിക്കാനാണെന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇവർ പോവാൻ നിൽക്കുക. അപ്പോൾ പറയും, ഞങ്ങൾ എന്തായാലും ശ്രീനി സാറിൻ്റെ അങ്ങോട്ടൊന്ന് പോവുകയാണ്, എന്തോ വിക്രമിൻ്റെ കാര്യം എന്തോ പറയാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളിന്ന് പോയിട്ട് വരാം ഏട്ടാന്ന് പറയും. അപ്പോൾ ആ എന്നാൽ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ എന്നിട്ട് ഇവർ പോകുമ്പോൾ ഇയാൾ വിനായക അവിടെ തന്നെ ഇരിക്കുകയാണ്. വിനായക ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ രാജേട്ടനില്ല സ്ഥലത്ത്, രാജേട്ടൻ സുഖമില്ലാണ്ട് കിടക്കുകയാണ്. രാജേട്ടന് എന്തോ തീരെ വയ്യ. അപ്പോൾ രാജേട്ടൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടെ ഉഷാറായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ അത് കാരണം രാജേട്ടനില്ല, അത് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ വിനായകൻ പോണത്, അല്ല വിനായകൻ്റെ അടുത്ത് ഒരു വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ പുളിക്കൻ്റെ അടുത്തേക്ക്, ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് ഇവർ രണ്ടാളും കൂടെ പോണത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ പിന്നെ പുളിക്കണ്ടാവും പുറത്ത്. അപ്പോൾ പുളിക്കൻ വിളിച്ചും കൊണ്ട് പോകും. അപ്പോൾ വല്ല വിവരം കിട്ടിക്കുമ്പോൾ ഇല്ല, ഒരു വിവരം കിട്ടിയില്ല, അത് പറയാൻ തന്നെയാണ് സാറ് വിളിക്കുന്നതെന്ന് പറയും. എന്നിട്ട് അങ്ങനെ പുളിക്കൻ ഇവർ രണ്ടാളെയും കൂടെ കൂട്ടി വിനായകനെ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മൂപ്പരിങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി വരുമോ. അപ്പോൾ ഏറ്റവും അറിയും, എടാ വിക്രമിനെ കുറിച്ച് വല്ല വിവരം കിട്ടിയപ്പോൾ ഇല്ല സാറേ ഒന്നും കിട്ടിയില്ല എന്ന് പറയും. ഈ അവൻ്റെ ഇതപ്പോൾ വിനായകൻ ചേട്ടൻ ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്ന് വിവരങ്ങൾ ചോദിച്ചതേ ഉള്ളൂ, ഞങ്ങൾക്കും അറിയില്ല, 2 ദിവസമായിട്ട് ഒരു വിവരവും ഇല്ല. മാത്രമല്ല ഫോണിക്ക് വിളിച്ചിട്ട് ഫോൺ സ്വിച്ച്ഡ് ഓഫാണ്. ആ അന്ന് വേദയും വിളിച്ചു, വേദയും എല്ലാവരും എന്നെ വിളിക്കും, ആ കുട്ടി എന്നെയും വിളിച്ചിരുന്നു, പുളിക്കനെയും വിളിച്ചിരുന്നു ഇത്രേ, ഇവിടെ ഉണ്ടോ ചോദിച്ചിട്ട്. പക്ഷേ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് വിശ്വാസമാവുന്നില്ല. അപ്പോൾ 1-2 പ്രാവശ്യമായി വിളിക്കണു. പക്ഷേ പിന്നെ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ട് വിക്രമും പിന്നെ അതുപോലെ വേദയും കുട്ടിയും കൂടെ വരുന്ന സമയത്ത് അവരെ ഓട്ടോ കയറ്റി വിട്ടു എന്നാണ് പറയുന്നത്. പിന്നെ അവൻ എങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ട് വിളി വന്നപ്പോഴാണ് പോകുന്നത്. അപ്പോൾ പിന്നെ എങ്ങടാ പോയത് ഇവൻ? എനിക്കാണെങ്കിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കാരണം എനിക്ക് കൂടുതലായിട്ട് അന്വേഷിക്കാനും പറ്റില്ല, ഇതിപ്പോൾ ആരോടൊന്ന് അന്വേഷിക്കാമെന്നറിയില്ലല്ലോ എന്നൊക്കെ പറയും. ഇപ്പോൾ വിശ്വം ഇവിടെ വന്ന് പോയി, അവൻ്റെ ചേട്ടൻ ഇപ്പോൾ ഇവിടെ വന്ന് പോയി എന്ന് പറയും. ഇതിപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു, പിന്നെ അവനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ എങ്ങോട്ടെങ്കിലും പറഞ്ഞയച്ചോ ഒന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും സംശയം. പക്ഷെ ഞാനാണെങ്കിൽ അവനെ കണ്ടിട്ടുമില്ല. അപ്പോൾ ഇതിപ്പോൾ എന്താ ഇപ്പോൾ പ്രശ്നം, എങ്ങനെ ഇപ്പോൾ ഇവനെ ഒന്ന് കണ്ടുപിടിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് മറ്റേ ഇയാൾ ശ്രീനിവാസൻ സാറ്. അപ്പോൾ പറയും ഇതിപ്പോൾ പ്രശ്നമാവും, കാരണം ഞാൻ വിളിച്ചിട്ടാണ് അവൻ വന്നത്, അതിന് ശേഷം ഇവനെ ആരും കണ്ടിട്ടുമില്ല, ഇവൻ്റെ ഫോൺ ഓഫ് ആവും ചെയ്തിരിക്കുന്നു, പിന്നെ ഇവൻ എങ്ങോട്ട് പോയി എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണമായിട്ട് നിങ്ങളടുത്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ, എവിടെയെങ്കിലും മാറി നിൽക്കുന്നെങ്കിലും പറഞ്ഞിരുന്നോ നോക്കുമ്പോൾ ഇല്ലല്ല മാറി നിൽക്കുമെന്ന് പറഞ്ഞില്ല, പക്ഷേ ചടങ്ങിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞതായിട്ട് അത് നടക്കില്ല എന്ന് പറഞ്ഞിരുന്നു എന്ന് പറയും. ഏയ് മാറി നിൽക്കണമെങ്കിൽ ഇങ്ങനെ മാറി നിൽക്കേണ്ട ആവശ്യമില്ല, ഫോൺ എന്നെങ്കിലും ഒന്ന് വിളിക്കേണ്ടതാണ്, ഇതിപ്പോൾ എങ്ങോട്ട് പോയി എന്നറിയാമല്ലോ, ഇപ്പോൾ ഇത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണെന്നിങ്ങനെ പിന്നെ ഇയാൾ പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വല്ല അപകടവും പറ്റിയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു സംശയമില്ല അതില്ല. അങ്ങനെ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ് ശ്രീനിവാസൻ സാറ്. പിന്നെ എന്താ സംഭവിക്കുകയെന്നറിയില്ല. എന്തായാലും ഇന്നത്തെ പവിത്രം മിസ് ചെയ്യേണ്ട കാണാൻ നല്ല കഥയാണ്, ആരും മിസ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്കൊക്കെ തന്ന് പിന്നെ ആ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.